ചില ദമ്പതികളിൽ അവരുടെ ആദ്യത്തെ കുഞ്ഞായതിനു ശേഷം രണ്ടാമത്തെ ഒരു ഗർഭധാരണം നടക്കുവാൻ വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് കണ്ടുവരാറുണ്ട്. ഈ ഒരു അവസ്ഥയ്ക്ക് പറയുന്ന പേരാണ് സെക്കൻഡറി ഇൻഫെർട്ടിലിറ്റി എന്ന് പറയുന്നത്. ഇത് സ്ത്രീ പങ്കാളികളുടെ പ്രശ്നങ്ങൾ കൊണ്ട് വരാം, പുരുഷ പങ്കാളികളുടെ പ്രശ്നങ്ങൾ കൊണ്ടുവരാം. സ്ത്രീകളിൽ കണ്ടുവരുന്ന പ്രധാന പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രായം കൂടുന്നതിനനുസരിച്ച് സ്ത്രീകളുടെ ഫെർട്ടിലിറ്റി ലെവലുകൾ കുറഞ്ഞുകൊണ്ടിരിക്കും. അതുപോലെ തന്നെ സിസേറിയൻ സെക്ഷൻ കഴിഞ്ഞിട്ടുള്ള ആളുകളാണ് ഗർഭപാത്രത്തിൽ എന്തെങ്കിലും സ്കാറിങ്ങോ മറ്റോ സംഭവിച്ചതിന് ശേഷം ഗർഭധാരണം നടക്കാതിരിക്കാറുണ്ട്. സ്ഥിരമായിട്ടുള്ള കോൺട്രസെപ്റ്റീവ് പിൽസ് അല്ലെങ്കിൽ എന്തെങ്കിലും കോൺട്രസെപ്റ്റീവ് ഇംപ്ലാന്റുകൾ ഉപയോഗിച്ചിട്ട് പിന്നീട് ഒരു കുട്ടിക്ക് വേണ്ടി ശ്രമിക്കുമ്പോൾ ചില സ്ത്രീകളിലൊക്കെ ആർത്തവ വ്യതിയാനങ്ങളും അതുകൊണ്ടുണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ കാരണവും ഈ സെക്കൻഡറി ഇൻഫെർട്ടിലിറ്റി കണ്ടുവരാറുണ്ട്. പുരുഷന്മാരുടെ ഭാഗത്തുനിന്ന് പ്രധാനമായിട്ടും ഉണ്ടാകുന്ന പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രായം കൂടുന്നതിനനുസരിച്ച് ഉണ്ടാവുന്ന അവരുടെ ബീജത്തിന്റെ ക്വാണ്ടിറ്റിയിലും ക്വാളിറ്റിയിലും ഉണ്ടാവുന്ന വ്യത്യാസങ്ങൾ കൊണ്ടാണ്. എന്തെങ്കിലും അസുഖങ്ങൾക്ക് തുടർച്ചയായിട്ട് മരുന്നുകൾ കഴിക്കുന്ന, പ്രത്യേകിച്ച് സ്റ്റിറോയിഡ് അടങ്ങിയിട്ടുള്ള മരുന്നുകളൊക്കെ കഴിക്കുന്ന ആളുകളിൽ അവരുടെ ഫെർട്ടിലിറ്റിയെ, പ്രത്യേകിച്ച് ബീജോത്പാദനത്തിനെ അല്ലെങ്കിൽ ആർത്തവ ആർത്തവ ക്രമത്തിനെയൊക്കെ ഇവ ബാധിക്കുന്നതായിട്ട് കണ്ടുവരാറുണ്ട്. ഇവയെല്ലാം പ്രധാനപ്പെട്ട സെക്കൻഡറി ഇൻഫെർട്ടിലിറ്റിയുടെ കാരണങ്ങളാണ്.